നമസ്കാരം, എല്ലാവർക്കും രമ്യ സ്റ്റഡി ട്രിക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആദ്യമേ സോറി പറയുകയാണ്, പറഞ്ഞ പോലെ കണ്ടിന്യൂസ് ആയിട്ട് ക്ലാസ് ഇടാൻ പറ്റിയില്ല, ചില ബുദ്ധിമുട്ടുകൾ കാരണമാണ് കേട്ടോ. ഇന്ന് ഞാൻ ഒൻപതാം ക്ലാസ്സിലെ അഞ്ചാമത്തെ അധ്യായം ആസിഡുകൾ ബേസുകൾ ലവണങ്ങൾ. അപ്പോൾ ഈ ഒരു ചാപ്റ്ററിൽ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ആസിഡുകളെ കുറിച്ചാണ്. അപ്പോൾ നമുക്ക് ചാപ്റ്ററിലേക്ക് പോകാം. ഈ ഒരു ചാനലും ഇതിൽ വരുന്ന വീഡിയോസും നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഭാഗത്ത് ആദ്യം തന്നെ പറയുന്നത് ആസിഡുകളെ കുറിച്ചാണല്ലേ. ആസിഡിനെ കുറിച്ചും പറയുന്നുണ്ട്, ആൽക്കലിയെക്കുറിച്ചും പറയുന്നുണ്ട്. അപ്പോൾ ഈ ആസിഡും ആൽക്കലിയും നമ്മൾ ചെറിയ ക്ലാസ്സുകളിലെ പഠിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊന്ന് പറയാം. ആസിഡുകളെയും ആൽക്കലികളെയും കുറിച്ചുള്ള ശാസ്ത്രീയമായിട്ടുള്ള സിദ്ധാന്തം അവതരിപ്പിച്ചത് സ്വാൻറ്റെ അറീനിയസ് ആണ്. സ്വാൻറ്റെ അറീനിയസ് ആണ് ആസിഡുകളെയും ആൽക്കലികളെയും കുറിച്ചുള്ള ശാസ്ത്രീയമായ സിദ്ധാന്തം അവതരിപ്പിച്ചത്. ഒരു രാസപ്രവർത്തനം വഴി ഹൈഡ്രജനെ സ്വതന്ത്രമാക്കുവാൻ കഴിവുള്ള പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ഒരു ദ്രാവകമോ ലായനിയോ അമ്ല സ്വഭാവമുള്ളതാണോ ക്ഷാര സ്വഭാവമുള്ളതാണോ എന്ന് നിർണ്ണയിക്കുന്നത് അതിൻ്റെ പി എച്ച് മൂല്യം നോക്കിയിട്ടാണ്. ഈ ആസിഡ് എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ ഞാൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നു എന്നതാണ്. ആസിഡ് എന്ന വാക്കിൻ്റെ അർത്ഥം ഞാൻ ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്നു. ആസിഡുകളിലെല്ലാം പൊതുവായിട്ട് അടങ്ങിയിട്ടുള്ള മൂലകമാണ് ഹൈഡ്രജൻ. ഇപ്പം നമുക്കറിയാം പി എച്ച് മൂല്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ന്യൂട്രലാണോ ആസിഡാണോ ആൽക്കലി ആണോ എന്നൊക്കെ പറയുന്നത് അല്ലേ. ഇതാണ് പി എച്ച് സ്കെയില്. ഈ സ്കെയിലിൽ ന്യൂട്രൽ എന്ന് പറയുന്നത് സെവൻ ആണ് ഇതിൻ്റെ നമ്പർ. ഏ ഇനി സെവനിൽ കുറവാണെങ്കിൽ അത് ആസിഡായിരിക്കും, സെവനിൽ കൂടുതലാണെങ്കിൽ അത് ആൽക്കലൈൻ ആയിരിക്കും. പി എച്ച് മൂല്യം ഏഴിൽ കുറവുള്ളത് ആസിഡും ഏഴിൽ കൂടുതലുള്ളത് ആൽക്കലൈനും ആയിരിക്കും. അപ്പോൾ അതൊന്ന് മനസ്സിലാക്കി വെക്കുക. ഈ ഭാഗത്തൊരു പട്ടിക തന്നിട്ടുണ്ട്. ഈ പട്ടികയിൽ കുറച്ച് പദാർത്ഥങ്ങളും ലിറ്റ്മസിൻ്റെ നിറത്തിൻ്റെ മാറ്റവും സ്വഭാവവുമാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉദാഹരണത്തിന് ഒന്നാമത്തെ പദാർത്ഥം വിനാഗിരിയാണ്. വിനാഗിരി നമ്മൾ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. അച്ചാറൊക്കെ ഇടാൻ വിനാഗിരി ഉപയോഗിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ അത് നീല ലിറ്റ്മസിനെ എന്ത് കളറിലോട്ടാണ് മാറ്റുന്നത്? ചുവപ്പാണ്. അപ്പം നിങ്ങൾക്ക് അതിനൊരു കൺക്ലൂഷനിലെത്താം. എന്താ ഈ ആസിഡ് എന്ന് പറയുന്നത് ഡേഞ്ചറാണ്, അപ്പോൾ അത് ചുവപ്പ് നിറമാണ് നൽകുക എന്നുള്ളതൊന്ന് ക്ലൂ വെച്ചോളൂ. അടുത്തത് ചുണ്ണാമ്പ് വെള്ളമാണ്. ഈ ചുണ്ണാമ്പ് വെള്ളം ലിറ്റ്മസിന് ഏത് കളറിലോട്ടാണ് മാറ്റുക? നീല കളറാണ് ആക്കുക.
അപ്പോൾ അതിൻ്റെ സ്വഭാവം എന്താ? അതിന് ഒരു ക്ഷാര സ്വഭാവമുള്ളതാണ് അല്ലേ? ഇപ്പോൾ ചുണ്ണാമ്പ് വെള്ളം എന്ന് പറയുന്നത് ആസിഡല്ല, അതൊരു ആൽക്കലൈൻ സ്വഭാവമുള്ള പദാർത്ഥമാണ്. ഇനി സോപ്പ് ലായനി ആണെങ്കിലോ അതും സെയിം ആണ്. ഹൈഡ്രോക്ലോറിക് ആസിഡ് ആണെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ നീല ലിറ്റ്മസിനെ അത് ചുവപ്പ് നിറത്തിലോട്ട് മാറ്റും. ഈ ഭാഗത്ത് ആസിഡും ആൽക്കലികളും തമ്മിലുള്ള ഡിഫറൻസാണ് പറഞ്ഞത്. ആൽക്കലി എന്ന് പറയുന്നത് എന്താണ്? ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നു. ആസിഡ് എന്ത് ചെയ്യുന്നു? നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റുന്നു. ഇവിടെ മറ്റൊരു പരീക്ഷണം തന്നിട്ടുണ്ട്. എന്താണ്? ടെസ്റ്റ് ട്യൂബിൽ ഒരു ചെറിയ കഷ്ണം സിങ്ക് എടുക്കുക. ഡ്രോപ്പർ ഉപയോഗിച്ച് ടു എം എൽ നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുക. ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്ത് കത്തുന്ന തീപ്പെട്ടിക്കൊള്ളി കാണിക്കുക. നിരീക്ഷണം രേഖപ്പെടുത്തുക. അപ്പോൾ ഈ ഒരു ഭാഗത്ത് മെയിനായിട്ട് പറയുന്നത്, ഈ ഒരു ടെസ്റ്റ് ട്യൂബിൻ്റെ വായ്ഭാഗത്ത് കത്തുന്ന തീപ്പെട്ടിക്കൊള്ളി കാണിക്കുന്ന സമയത്ത് അത് നന്നായിട്ട് കത്തും. അതിന് കാരണം എന്താ? ഈ ഒരു സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡും കൂടെ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവിടെ എന്ത് റിലീസാവുന്നുണ്ട്? ഹൈഡ്രജൻ റിലീസാവുന്നുണ്ട്. അപ്പോൾ ഈ ഹൈഡ്രജൻ എന്ന് പറയുന്നത് കത്തുന്നൊരു വാതകമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ? ഓക്സിജനെ പോലെ കത്തുന്നൊരു വാതകമാണ് ഹൈഡ്രജൻ എന്ന്. അപ്പോൾ ഇവിടെ ഈ മിക്ക ആസിഡുകളും അത് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ അത് പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ ഹൈഡ്രജൻ വാതകമാണ് ഉണ്ടാകുന്നത്. ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ വാതകം ഉണ്ടാകുന്നു. സിങ്കും ഹൈഡ്രോക്ലോറിക് ആസിഡും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ അവിടെ മോചിപ്പിക്കപ്പെടുന്നത് എന്താണ്? ഹൈഡ്രജനാണ്. ഓർത്തു വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ മുന്നത്തെ ഈ ഒരു പരീക്ഷണത്തിൽ നിന്നൊരു കാര്യം മനസ്സിലാക്കി. എന്താണ്? ലോഹങ്ങളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ ഉണ്ടാകുന്നെന്ന്. ഇനി അതുപോലെ ആസിഡുകളെ കാർബണേറ്റുകളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെയും ഹൈഡ്രജൻ ആണോ റിലീസാവുന്നതെന്ന് നോക്കാം. പരീക്ഷണം ഇതാണ്. ഒരു ട്യൂബിൽ അല്പം കാൽസ്യം കാർബണേറ്റ്, അതായത് മാർബിൾ കഷ്ണങ്ങൾ എടുക്കുക. തിസിൽ ഫണലിൽ കൂടി അതിലേക്ക് നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് ചേർക്കുക. പുറത്തു വരുന്ന വാതകത്തെ ടെസ്റ്റ് ട്യൂബിലെ തെളിഞ്ഞ ചുണ്ണാമ്പ് വെള്ളത്തിലേക്ക് കടത്തിവിടുക. എന്നിട്ട് നിരീക്ഷിക്കുക എന്ത് മാറ്റമാണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഈ ഒരു ഡെലിവറി ട്യൂബിലൂടെ പുറത്തേക്ക് വരുന്ന വാതകം എന്ന് പറയുന്നത് ഏതായിരിക്കും? ആ കാർബൺ ഡൈ ഓക്സൈഡ് ആയിരിക്കും. അപ്പോൾ ഇത്രയും മനസ്സിലാക്കി വെക്കുക. ആസിഡുകൾ കാർബണേറ്റുകളുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അവിടെ റിലീസാകുന്ന വാതകം ഏതാണ്? കാർബൺ ഡൈ ഓക്സൈഡാണ്. നിങ്ങൾ കേട്ടിട്ടില്ലേ ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്നത് ഏതാ? Carbon dioxide. അപ്പോൾ ഇവിടുത്തെ വ്യത്യാസം മനസ്സിലാക്കി വെക്കുക. ലോഹങ്ങളുമായിട്ട് ആസിഡ് പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജനാണ് മോചിപ്പിക്കപ്പെടുന്നതെങ്കിൽ കാർബണേറ്റുകളുമായിട്ട് ആസിഡുകൾ പ്രവർത്തിക്കുമ്പോൾ അവിടെ കാർബൺ ഡയോക്സൈഡാണ് മോചിപ്പിക്കപ്പെടുന്നത്. അടുത്തത് പ്രസ്താവന രീതിയിലുള്ള ചോദ്യം വരാൻ സാധ്യതയുള്ളൊരു ഭാഗമാണ്. നോക്കാം. താഴെ നൽകിയിരിക്കുന്ന സവിശേഷതകളിൽ നിന്ന് ആസിഡുകൾക്ക് യോജിച്ചവ കണ്ടെത്തി ടിക്ക് ചെയ്യുക. അപ്പം നമുക്ക് നോക്കാം. കാരരുചിയുണ്ട്, അത് തെറ്റാണ് അല്ലേ? കാരരുചി എന്തിനാണുള്ളത്? ആൽക്കലിക്കാണുള്ളത്. നീല ലിറ്റ്മസിനെ ചുവപ്പാക്കുന്നു, അത് ശരിയാണ്. അത് ആസിഡിൻ്റെ ഒരു സ്വഭാവമാണ്, നീല ലിറ്റ്മസിനെ ചുവപ്പാക്കി മാറ്റുന്നത്. അടുത്തത് വഴുവഴുപ്പുണ്ട്, അത് തെറ്റാണ്. ആസിഡിനെ സംബന്ധിച്ച് അത് തെറ്റായ പ്രസ്താവനയാണ്. വഴുവഴുപ്പുള്ളത് എന്തിനാണ്? ആ ആൽക്കലൈൻ സ്വഭാവമുള്ള പദാർത്ഥങ്ങൾക്കാണ്, ഉദാഹരണത്തിന് സോപ്പ് വെള്ളമൊക്കെ. ഇനി അടുത്തത് മഗ്നീഷ്യം, സിങ്ക് തുടങ്ങിയ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിച്ച് ഹൈഡ്രജൻ വാതകം സ്വതന്ത്രമാക്കപ്പെടുന്നു. അതെന്താണ്? ശരിയാണ്. ആസിഡുകൾ പ്രവർത്തനശേഷി കൂടിയ ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ അവിടെ ഹൈഡ്രജൻ മോചിപ്പിക്കപ്പെടുന്നു. അടുത്തത് പുളിരുചിയുണ്ട്. ആ ആസിഡിൻ്റെ സ്വഭാവമാണ് പുളിരുചി. ഇനി ക്ഷാര സ്വഭാവം ഏതിനാണ്? ആൽക്കലിക്കാണ്. ചുവന്ന ലിറ്റ്മസിനെ നീലയാക്കുന്നത് എന്താണ്? ആൽക്കലിയാണ്. ഇനി ഈ ഭാഗത്ത് ആസിഡുകളിലെ പൊതുഘടകങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ അതിന് ഒരു പട്ടിക തന്നിട്ടുണ്ട്, കുറച്ച് ആസിഡുകളുടെ പേരും തന്നിട്ടുണ്ട്, അതിൻ്റെ രാസസൂത്രവും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ ഒന്നാമതായിട്ട് തന്നിട്ടുള്ള ആസിഡ് ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡാ. അതിൻ്റെ രാസസൂത്രം എന്താണ്? H C L. H C L ആണ് ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ രാസസൂത്രം. ഇനി നൈട്രിക് ആസിഡിൻ്റെ രാസസൂത്രം എന്താ? നൈട്രിക് ആസിഡിൻ്റെ രാസസൂത്രം എച്ച് എൻ ഒ ത്രീ ആണ്, എച്ച് എൻ ഒ ത്രീ. ഇനി കാർബോണിക് ആസിഡ് ആണെങ്കിലോ H two C O three, H two C O three ആണ് കാർബോണിക് ആസിഡിൻ്റെ രാസസൂത്രം. സൾഫ്യൂരിക് ആസിഡ് ആണെങ്കിലോ H two S O four, H two S O four ആണ് സൾഫ്യൂരിക് ആസിഡിൻ്റെ രാസസൂത്രം. അപ്പോൾ ഇതിനകത്തൊക്കെ നമ്മൾ നോക്കുമ്പം പൊതുവായിട്ട് വരുന്ന ഒരാളാണ് എച്ച് അല്ലേ? ആരാ ഈ എച്ച്? ഹൈഡ്രജൻ. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് പറയാം ആസിഡുകളിലെ പൊതുഘടകമാണ് ആര്? ഹൈഡ്രജൻ എന്നത്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ ഒരു പ്രത്യേകതയാണ് എന്താ? ആമാശയ രസത്തിൽ അടങ്ങിയിരിക്കുന്ന ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഓക്സിജൻ ഇല്ലാത്ത ആസിഡ് ഏതാന്ന് ചോദിച്ചാലും ഹൈഡ്രോക്ലോറിക് ആസിഡാണ്. സ്പിരിറ്റ് ഓഫ് സാൾട്ട് എന്നറിയപ്പെടുന്നത് എന്താ? ഹൈഡ്രോക്ലോറിക് ആസിഡാണ്, സ്പിരിറ്റ് ഓഫ് സോൾട്ട്. ഹൈഡ്രോക്ലോറിക് ആസിഡിൻ്റെ പഴയ പേരാണ് മ്യൂറിയാറ്റിക് ആസിഡ്. മ്യൂറിയാറ്റിക് ആസിഡ് എന്ന് പറയുന്നത് ഹൈഡ്രോക്ലോറിക് ആസിഡാണ് കേട്ടോ. ഇനി അടുത്തത് നൈട്രിക് ആസിഡ്. അപ്പോൾ ഈ നൈട്രിക് ആസിഡിൻ്റെ പേരെന്ന് പറയുന്നത് എന്താണ്? അക്വാഫോർട്ടീസ്, സ്പിരിറ്റ് ഓഫ് നൈറ്റർ എന്നൊക്കെ അറിയപ്പെടുന്നത് നൈട്രിക് ആസിഡാണ്. വായുവിൽ പുകയുന്ന ആസിഡാണ് നൈട്രിക് ആസിഡ്. റോക്കറ്റുകളിൽ ഓക്സിലേറ്ററായിട്ട് ഉപയോഗിക്കുന്നത് നൈട്രിക് ആസിഡാണ്. സ്വർണവും വെള്ളിയും ശുദ്ധീകരിക്കാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്.
പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ, ഭക്ഷണത്തിലെ പ്രോട്ടീൻ്റെ സാന്നിധ്യം അറിയാൻ ഉപയോഗിക്കുന്ന ആസിഡ് നൈട്രിക് ആസിഡാണ്. സ്വർണത്തിൽ മായം ചേർത്തിട്ടുണ്ടോ എന്നറിയുവാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഏതാണ്? നൈട്രിക് ആസിഡാണ്. അപ്പോൾ ഈ പോയിൻ്റൊക്കെ അതിൻ്റെ കൂടെ ഒന്ന് ഓർത്ത് വെച്ചോളുക. Carbonic acid. Carbonic ആസിഡിൻ്റെ പ്രത്യേകത എന്താ? സോഡാ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത് കാർബോണിക് ആസിഡാണ്. കാർബോണിക് ആസിഡാണ് സോഡാ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്നത്. ഇനി അടുത്തത് ആരാണ്? സൾഫ്യൂരിക് ആസിഡാണ്. രാസവസ്തുക്കളുടെ രാജാവ്, ആസിഡുകളുടെ രാജാവ് എന്നൊക്കെ അറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. H two S O four. Sulphuric acid നിർമ്മിക്കുന്ന പ്രക്രിയ കോൺടാക്റ്റ് പ്രക്രിയയാണ് കേട്ടോ. അപ്പം നൈട്രിക് ആസിഡോ ഓസ്റ്റ്വാൾഡ് പ്രക്രിയയിലൂടെയാണ് നൈട്രിക് ആസിഡ് ഉണ്ടാക്കുന്നത്. ക്ലോറിൻ വാതകത്തിനെ ഈർപ്പരഹിതമാക്കുവാൻ ഉപയോഗിക്കുന്ന ആസിഡ് ഗാഢ സൾഫ്യൂരിക് ആസിഡാണ്. എണ്ണ ശുദ്ധീകരണത്തിന്, ഓയിൽ റിഫൈനിങ്ങിന്, മലിനജല സംസ്കരണത്തിനൊക്കെ ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. കൂടാതെ ഡൈനാമിറ്റ് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. ഓയിൽ ഓഫ് വിട്രിയോൾ എന്നറിയപ്പെടുന്നത് സൾഫ്യൂരിക് ആസിഡാണ്. ഇതിൻ്റെ കൂടെ ഓർത്ത് വെക്കേണ്ട പ്രധാനപ്പെട്ട അഡീഷണൽ ഫാക്റ്റാണ്, അതും കൂടെ പഠിച്ചു വെക്കുക. ഇവിടെ ഒരു രാസസമവാക്യം തന്നിട്ടുണ്ട്. അതായത് ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും ജലത്തിൽ ലയിക്കുമ്പോൾ വിപരീത ചാർജുള്ള അയോണുകളായിട്ട് മാറുന്ന രാസസമവാക്യമാണ് നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് ഹൈഡ്രോക്ലോറിക് ലായനിയിലെ അയോൺ എന്ന് പറയുന്നത് ഏതാ? അയോൺ എന്ന് പറയുമ്പോൾ ഓർത്ത് വെക്കുക പോസിറ്റീവ് ചാർജാ അല്ലേ? അപ്പോൾ അതിൽ ഹൈഡ്രജനാണ്. അപ്പോൾ ഹൈഡ്രോക്ലോറിക് ആസിഡിലെ അയോണ് പോസിറ്റീവ് ചാർജുള്ള ഹൈഡ്രജനാണ്. അതുപോലെ തന്നെ നൈട്രിക് ആസിഡിലെ അയോൺ ഏതാണ്? അതും ഹൈഡ്രജൻ തന്നെയാണ്. അപ്പോൾ ഇവയിലെ പൊതുവായിട്ടുള്ള അയോണ് ഹൈഡ്രജനാണ്. ഹൈഡ്രജൻ, അതായത് പോസിറ്റീവ് ചാർജുള്ള ഹൈഡ്രജൻ അയോണുകളാണ് ആസിഡുകളുടെ ഗുണങ്ങൾക്ക് അടിസ്ഥാനമായിട്ട് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ ആസിഡുകൾക്ക് ഈ ഒരു ഹൈഡ്രജൻ്റെ ബേസിസിൽ ഒരു ഡെഫിനിഷനും കൊടുക്കാം. എങ്ങനെയാണ്? ജലീയ ലായനിയിൽ ഹൈഡ്രജൻ അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. എന്താണ് ജലീയ ലായനി? നമ്മൾ കണ്ടു, ഹൈഡ്രോക്ലോറിക് ആയാലും നൈട്രിക് ആസിഡ് ആയാലും ജലത്തിൽ ചേരുമ്പോൾ അതിൽ ഹൈഡ്രജൻ അയോണായിട്ട് മാറുന്നുണ്ട് അല്ലേ? അപ്പോൾ അതിൻ്റെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്നുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പദാർത്ഥങ്ങളെയാണ് നമുക്ക് ആസിഡുകൾ എന്ന് പറയാനായിട്ട് സാധിക്കുന്നത്. ജലീയ ലായനിയിൽ ഹൈഡ്രജൻ അയോണുകളുടെ ഗാഢത വർദ്ധിപ്പിക്കാൻ കഴിയുന്ന പദാർത്ഥങ്ങളാണ് ആസിഡുകൾ. ആസിഡുകളെക്കുറിച്ച് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ക്വസ്റ്റ്യൻ വന്നാൽ ചോദിക്കാനും അതിന് വരാനും സാധ്യതയുള്ള നിരവധി പോയിൻ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ഹൈഡ്രജൻ അയോണുകൾക്ക് സ്ഥിരത ഇല്ലാത്തത് കൊണ്ട് അവ ജലവുമായി ചേർന്നിട്ട് അല്ലെങ്കിൽ ജലത്തിലെ തന്മാത്രകളുമായി കൂടിച്ചേർന്ന് ഹൈഡ്രോണിയം അയോണ് ഉണ്ടാകുന്നു. അപ്പോൾ ഹൈഡ്രോണിയം അയോണുകൾ ഉണ്ടാക്കാനുള്ള കാരണം ഹൈഡ്രജൻ അയോണുകൾക്ക് സ്ഥിരതയില്ലാത്തത് കൊണ്ട് അവ എച്ച് ടു ഒ, അതായത് ജലത്തിലെ തന്മാത്രകളുമായി കൂടിച്ചേർന്ന് ഹൈഡ്രോണിയം അയോണ് ഉണ്ടാക്കുന്നു. ഇനി നമ്മളുടെ നിത്യജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരുപാട് പദാർത്ഥങ്ങളുണ്ട്. ഉദാഹരണത്തിന് നാരങ്ങ, മോര്, പുളി, വിനാഗിരി അല്ലേ? അതിലൊക്കെ ഓർഗാനിക് ആസിഡുകളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് നാരങ്ങ നീര്, നാരങ്ങയിൽ അടങ്ങിയിരിക്കുന്നത് ഏതാണ്? സിട്രിക് ആസിഡാണ്. ഇനി മോരിൽ ലാക്റ്റിക് ആസിഡ്, പുളിയിൽ ടാർട്ടാറിക് ആസിഡാണ് അടങ്ങിയിരിക്കുന്നത്. വിനാഗിരിയിൽ അസറ്റിക് ആസിഡ്, അതുപോലെ ആപ്പിളിൽ മാലിക് ആസിഡ്, അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന തക്കാളി ഓക്സാലിക് ആസിഡ്. ശക്തിയേറിയ ആസിഡുകളാണ് hydrochloric acid, sulphuric acid, nitric acid തുടങ്ങിയവ. ഇത് മിനറൽ ആസിഡുകളാണ്. ഇനി അടുത്തത് ആസിഡുകളുടെ ബേസികതയെക്കുറിച്ചാണ് പറയുന്നത്. ആസിഡുകളുടെ ബേസികത. ഇപ്പം എന്താണ് ബേസികത? ഒരു ആസിഡ് തന്മാത്രയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണമാണ് അതിൻ്റെ ബേസികത എന്ന് പറയുന്നത്. അപ്പോൾ ആസിഡുകളുടെ ബേസികത എന്ന് പറയുന്നത് ഒരു ആസിഡ് തന്മാത്രയ്ക്ക് പ്രദാനം ചെയ്യാൻ കഴിയുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണമാണ് അതിൻ്റെ ബേസികത. അപ്പോൾ ബേസികത ഒന്നാണെങ്കിൽ അതിനെ ഏകബേസിക ആസിഡ് എന്നാണ് പറയുന്നത്. മോണോബേസിക് ആസിഡിന്, അതായത് ഏകബേസിക ആസിഡിന് ഉദാഹരണമാണ് ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും. കാരണം അത് പ്രദാനം ചെയ്യുന്നത് ഒരു ഹൈഡ്രജൻ അയോണിനെയാണ്. അപ്പോൾ മോണോബേസിക് ആസിഡിന് എക്സാമ്പിൾസ് ആണ് നൈട്രിക് ആസിഡ്, ഹൈഡ്രോക്ലോറിക് ആസിഡ്. അടുത്തത് ഇവിടെ സൾഫ്യൂരിക് ആസിഡിൻ്റെ അയോണീകരണ സമവാക്യം തന്നിട്ടുണ്ട്, H two S O four. അതിന് അയോണീകരണം സംഭവിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? അതായത് രണ്ട് ഹൈഡ്രജൻ അയോണിനെയാണ് പ്രദാനം ചെയ്യുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ നമുക്ക് ബൈസൾഫേറ്റ് അയോണാണ് അവിടെ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. സൾഫ്യൂരിക് ആസിഡ് തന്മാത്ര അയോണീകരിക്കപ്പെടുമ്പോൾ സ്വതന്ത്രമാക്കപ്പെടുന്ന ഹൈഡ്രജൻ അയോണുകളുടെ എണ്ണം രണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിനെ ദ്വിബേസിക ആസിഡ് എന്ന് പറയാം. ദ്വിബേസിക ആസിഡിന് എക്സാമ്പിൾസ് ആണ് സൾഫ്യൂരിക് ആസിഡ്. അടുത്തത് ഫോസ്ഫോറിക് ആസിഡിൻ്റെ അയോണീകരണ സമവാക്യമാണ്. ഇപ്പോൾ ഫോസ്ഫോറിക് ആസിഡിൻ്റെ അയോണീകരണ സമവാക്യത്തിൽ മൂന്ന് ഹൈഡ്രജൻ അയോണുകളെയാണ് എന്ത് ചെയ്യുന്നത്, ആ കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ അതുകൊണ്ട് ഇതിനെ നമുക്ക് ഏത് പേരിൽ വിളിക്കാം? ത്രിബേസിക ആസിഡ് അഥവാ ട്രൈബേസിക് ആസിഡ് എന്ന പേരിലാണ് വിളിക്കുന്നത്. മോണോബേസിക് ആസിഡിന് എക്സാമ്പിൾസ് ആണ് ഹൈഡ്രോക്ലോറിക് ആസിഡും നൈട്രിക് ആസിഡും. ഇനി ഡൈബേസിക് ആസിഡിന് എക്സാമ്പിൾസ് ആണ് sulphuric acid, sulphurous acid, carbonic acid. ഇനി ഫോസ്ഫോറിക് ആസിഡ് എന്തിന് ഉദാഹരണമാണ്? ട്രൈബേസിക് ആസിഡ്സിന് എക്സാമ്പിളാണ്. അടുത്തത് carbon dioxide, sulphur dioxide, nitrogen dioxide എന്നിവ അലോഹ ഓക്സൈഡുകളാണ്.
പൊതുവെ അലോഹ ഓക്സൈഡുകൾ ജലവുമായി പ്രവർത്തിച്ച് ഉണ്ടാകുന്ന പദാർത്ഥങ്ങൾ ആസിഡുകളുടെ ഗുണമാണ് കാണിക്കുന്നത്. അപ്പോൾ അലോഹ ഓക്സൈഡുകൾ ജലവുമായി പ്രവർത്തിക്കുമ്പോൾ കാണിക്കുന്നത് എന്തിൻ്റെ ഗുണമാണ്? ആസിഡിൻ്റെ ഗുണമാണ്. ഫാക്ടറികൾ, മോട്ടോർ വാഹനങ്ങൾ, താപവൈദ്യുത നിലയങ്ങൾ എന്നിവ അധികമുള്ള സ്ഥലങ്ങളിൽ വായു മലിനീകരണ സാധ്യത വളരെ കൂടുതലാണ്. അത്തരം മേഖലകളിൽ സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഡയോക്സൈഡ് പോലുള്ള വാതകങ്ങൾ അന്തരീക്ഷത്തിൽ എത്തുകയും ഇത്തരം വാതകങ്ങൾ മഴവെള്ളത്തിൽ ലയിച്ച് ആസിഡുകളായി ഭൂമിയിലെത്തുന്നു. ഇതിനെയാണ് അമ്ലമഴ അഥവാ ആസിഡ് റെയിൻ എന്ന് പറയുന്നത്. ഇപ്പോൾ സൾഫർ ഡയോക്സൈഡ്, നൈട്രജൻ ഓക്സൈഡുകൾ തുടങ്ങിയ ആസിഡുകൾ എന്ത് ചെയ്യും? ആ അന്തരീക്ഷത്തിൽ എത്തിച്ചേരുകയും മഴവെള്ളത്തിൽ ലയിച്ചിട്ട്, അതായത് ജല ജലത്തിൽ ലയിക്കുമ്പം അതിന് ആസിഡ് സ്വഭാവം കിട്ടുന്നു എന്ന് നമ്മൾ പറഞ്ഞില്ലേ, അങ്ങനെയാണ് ഈ അമ്ലമഴ ഉണ്ടാകുന്നത്. വാതകങ്ങളെ കാറ്റാണ് വഹിച്ചുകൊണ്ട് അന്തരീക്ഷത്തിലെത്തിക്കുന്നത്. വാതകങ്ങൾ മഴവെള്ളത്തിൽ ലയിച്ചു ചേർന്ന് അമ്ലമഴ ഉണ്ടാകുന്നു. ഈ അമ്ലമഴ പെയ്യുന്നത് കൊണ്ട് ഒരുപാട് പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, ഇലകളെ നശിപ്പിക്കുന്നത് കാരണം സസ്യങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല? പ്രകാശ സംശ്ലേഷണത്തിലൂടെ അന്നജം നിർമ്മിക്കാനുള്ള കഴിവ് സസ്യങ്ങൾക്ക് നഷ്ടപ്പെടും. കഠിനമായ അമ്ലമഴ ആ ഭൂപ്രദേശത്തെ ഹരിതാഭമല്ലാതെ ആക്കും. ജലത്തിന് അമ്ലഗുണം ഉണ്ടാകുന്നതിനാൽ മത്സ്യങ്ങളുടെയും അതുപോലെ തന്നെ പവിഴപ്പുറ്റുകളുടെയൊക്കെ നാശത്തിനത് കാരണമായിട്ട് മാറുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ ആസിഡുകളെ കുറിച്ച് പറയുന്നത്. ഇനി നമുക്ക് ആൽക്കലികളെ കുറിച്ചാണ് പഠിക്കാനുള്ളത്. അത് അടുത്തൊരു വീഡിയോയിൽ പറയാം. ഈ വീഡിയോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്ത്, ഷെയർ ചെയ്ത്, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷന് വേണ്ടി തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. Thank.